നമസ്കാരം. ഇങ്ങനെ പോയാൽ CPM നേതാവും മുൻ മന്ത്രിയുമായ G. Sudhakaran എ സുധാകരൻ ജി എന്ന് വിളിക്കേണ്ടി വരുമോ എന്നാണ് സംഘപരിവാർ ഗ്രൂപ്പുകളിലെ ഏറ്റവും പുതിയ ചർച്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് പിന്നാലെ പിണറായി സർക്കാരിനെ വിമർശിച്ചും പ്രധാനമന്ത്രി NarendraModi യെ പുകഴ്ത്തിയും മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ G. Sudhakaran രംഗത്ത് എത്തിയിരിക്കുമ്പോൾ ഇത് സുധാകരനും BJP യിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയാണോ എന്നാണ് അറിയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ തള്ളിക്കളയാനുമാവില്ല. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്ന് ഒരു മുതിർന്ന CPM നേതാവ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അതിനൊപ്പം തന്നെ NarendraModi ശക്തനായ ഭരണാധികാരിയാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. എന്തൊക്കെ കാണണം എന്റെ ഇരട്ടച്ചങ്ക എന്നാണ് എല്ലാവരും പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം. NarendraModi ശക്തനായ ഭരണാധികാരിയാണ്. BJP യുടെ കേന്ദ്ര മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല. Congress ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടി ഒഴുകുന്നുമില്ല. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളുമില്ല. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണെന്നും G. Sudhakaran പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നു. മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിലെത്തിയത്. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താനും കഴിയില്ല. വീഴ്ച വന്നാൽ പറയണം. എന്തിനാണ് പേടിക്കുന്നത്? ഒന്നാം പിണറായി സർക്കാർ മികച്ചതായിരുന്നു. എല്ലാ വകുപ്പുകളും മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത് പോലും. ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു എം എൽ എയും പറയുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളുമില്ല. രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനങ്ങളുമുണ്ട്, സുധാകരൻ പറഞ്ഞു. എന്തൊക്കെയായാലും ഉള്ള നഗ്ന സത്യങ്ങൾ സുധാകർജി തന്നെ നേരിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ആരെന്ത് പറഞ്ഞിട്ടെന്താ? എന്തായാലും ഇത് കേട്ട് പിണറായിക്ക് കലിയിളകി എന്നുറപ്പാ. എങ്കിലും പലരും പറയാൻ മടിച്ചതൊക്കെ പാർട്ടിക്കുള്ളിലിരുന്ന് സധൈര്യത്തോടെ പറഞ്ഞില്ലേ? അതിന് നല്ല ഒന്നാന്തരം കയ്യടി അർഹിക്കുന്നുണ്ട്. അതിൽ ചിലതാണ് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ CPM കോട്ടകളിൽ വിള്ളൽ ഉണ്ടായതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായതും കായംകുളത്ത് വോട്ട് ചോർന്നു, പുന്നപ്രയിലും വോട്ട് ചോർന്നു. വോട്ട് ചോർന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. കെ കെ ശൈലജ എവിടെ നിന്നാലും ജയിക്കുമെന്ന് ആരാണ് പറഞ്ഞത്? എവിടെ നിന്നാലും ജയിക്കുമെന്ന് പറയുന്നത് മാധ്യമങ്ങൾ താൻ വിശ്വസിക്കുന്നില്ലെന്നും G. Sudhakaran കൂട്ടിച്ചേർത്തു. എന്തായാലും സുധാകർജി, നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. എ കെ ജി സെന്ററിന് അപ്പുറത്തേക്ക് പുറത്തു പോകാത്ത പല നഗ്നസത്യങ്ങളും നിങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ മനസ്സ് കാണിച്ചല്ലോ. എന്തായാലും NarendraModi യുടെ ജനപ്രീതി CPM നേതാക്കൾ പോലും സമ്മതിച്ചും തന്നിരിക്കുന്നു. അതിന്റെയൊന്നും ആവശ്യമില്ല. എങ്കിലും പിണറായിയുടെ ചെങ്കൊടി ഭേദിച്ച് പുറത്തു വരാനുള്ള വെമ്പൽ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. അതിനാൽ താമര ഇനിയും വിരിയും, അത് നമുക്ക് ഉറപ്പിക്കാം.